നമ്മൾ മീറ്ററിടാൻ മീറ്ററിടാൻ നമ്മൾ തയ്യാറാണ്. അത് ഈ പറയുന്ന ട്രാൻസ്പോർട്ട് കമ്മീഷണർ നമ്മളെ മീറ്ററുകൾ അതിന്റെ ചാർജ് കറക്റ്റായി ആഡ് ചെയ്തുകൊണ്ട് നമ്മൾ മീറ്റർ ഓടിക്കാൻ നമ്മൾ എല്ലാ തൊഴിലാളികളും തയ്യാറാണ്. പക്ഷേ സ്റ്റിക്കർ ഒട്ടിച്ച് നമ്മൾ ഓടാൻ തയ്യാറല്ല. യാതൊരു കാരണവശാലും സ്റ്റിക്കർ നമ്മൾ ഒട്ടിക്കുന്നില്ല. മീറ്റർ നമ്മളെ മീറ്റർ വെച്ചേക്കുന്ന സർക്കാർ മീറ്റർ വെച്ചേക്കുന്നത് നമ്മൾ മീറ്ററിട്ട് ഓടിക്കണം. മീറ്ററിട്ട് ഓടാം. നമ്മളെ കാശ് കിട്ടുകയാണെങ്കിൽ മീറ്ററിട്ട് ഓടും. നമുക്കൊരു പിന്നെ എഴുപത്തഞ്ച് ശതമാനം കിട്ടണം. അത് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഈ ഒന്ന് മുതലാവത്തുള്ളൂ. അതുവരെ നമ്മൾ സമരം ചെയ്യും. പിന്നെ സ്റ്റിക്കർ ഒട്ടിപ്പിൻ്റെ കാര്യം യാതൊരു കാരണവശാലും നടക്കത്തില്ല. പിന്നെ പിന്നെ നമ്മൾ മോട്ടർ പിന്നെ മീറ്റർ ഇടത്തില്ല നമ്മൾ പറയത്തില്ല. നൂറ് ശതമാനം നമ്മൾ മീറ്ററിട്ട് ഓടാൻ തയ്യാർ, നമ്മൾ തയ്യാറ്, എല്ലാ തൊഴിലാളികളും തയ്യാറാണ്. നൂറ് രൂപ കൂടെ നാൽപ്പത് രൂപ കിട്ടിയാലും നമ്മൾ മുതലാവോ? ആരെങ്കിലും മുതലാവോ? മുതലാവത്തില്ല. അതുകൊണ്ട് മീറ്ററിട്ട് ഓടാൻ നമ്മൾ തയ്യാറാണ്. പക്ഷേ നമുക്കതിനുള്ള വേതനം കിട്ടണം. നമ്മളെ സമരം തുടങ്ങുന്നതേ ഉള്ളൂ. നമ്മളെ ഈ സമരം സൂചനയാണ്. ഇനി നമുക്ക് മുമ്പോട്ട് വലിയ വലിയ സമരങ്ങൾ ചെയ്യേണ്ടി വരും. എല്ലാ തൊഴിലാളികളും നമുക്കൊപ്പം കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അടുത്ത രണ്ട് വാക്ക് പറയാൻ നമ്മളെ പത്മനാഭ സാറിന്.
രണ്ടാഴ്ച മുമ്പാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ അങ്ങേയറ്റം കാടത്തമായ ഒരു നിയമം തൊഴിലാളികൾ മീറ്റർ വെച്ച് ഓടിക്കാൻ തയ്യാറില്ലെങ്കിൽ സൗജന്യ ട്രാൻസ്പോർട്ട് കമ്മീഷണർ റിപ്പോർട്ട് വെച്ചിട്ടുള്ളത്. ഇതിനുള്ള ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത് ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് ഭരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു അബദ്ധം നിറഞ്ഞ ഒരു ഒരു നിയമം നടപ്പാക്കാൻ വേണ്ടി പറയുന്നതാണ് ഏറ്റവും വേദനാജനകം. എന്തായാലും ഒരു കാര്യം നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് കൊല്ലം ഒഴികെയുള്ള പതിമൂന്ന് ജില്ലകളിൽ ഉച്ചവരെ തൊഴിലാളികൾ പണിമുടക്കിക്കൊണ്ട് ആർ ടി ഒ ഓഫീസിലേക്കും തിരുവനന്തപുരത്ത് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഓഫീസിലേക്കും മാർച്ച് നടത്തി അതിൻ്റെ പ്രതിഷേധം നമ്മൾ പിന്നെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കൊല്ലം ജില്ലയുടെ ഒരു പ്രത്യേക സാഹചര്യം നമുക്കറിയാം. നാല് ദിവസം കഴിയുമ്പോൾ, രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനമായി മുന്നോട്ട് പോകാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണറെ അനുവദിക്കുന്ന പ്രശ്നമില്ല. യാതൊരു കാരണവശാലും സ്റ്റിക്കർ ഒട്ടിച്ചും കൊണ്ട് ഓടാൻ നമ്മൾ തൊഴിലാളികൾ തയ്യാറല്ലെന്നുള്ളത് വ്യക്തമായിട്ട് നമ്മുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മളെ അറിയിച്ചിട്ടുണ്ട്, സുനിൽകുമാർ സുനിൽകുമാർ. അതുകൊണ്ട് ഒരു കാരണവശാലും തൊഴിലാളിക്ക് ഹാനികരമാവുന്ന രീതിയിലുള്ള ഒരു നിയമം ഇവിടെ നടപ്പാക്കാൻ ഈ സർക്കാരിനെ കൊണ്ട് കഴിയില്ല. അത്തരത്തിലുള്ള ഒരു നിയമം നടപ്പാക്കാനുള്ള നീക്കവുമായി മുന്നോട്ട് പോയാൽ നമ്മളിവിടെ കാണാൻ പോകുന്നത് തൊഴിലാളികളുടെ ഒറ്റക്കെട്ടായിട്ടുള്ള പോരാട്ടമായിരിക്കും. പോരാട്ട വീര്യത്തിനൊടുവിൽ നമുക്കിത് സാധിച്ചെടുക്കേണ്ടി വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കണ്ണിൽ എണ്ണയൊഴിക്കുന്ന പോലെ
കാത്തിരിക്കണം,
നമുക്ക് കാത്തിരിക്കേണ്ടതുണ്ട്. നമ്മൾക്കൊരു കാരണവശാലും നമുക്ക് ഈ മീറ്റർ വെച്ച് ഓടിക്കില്ലെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ മീറ്റർ ഓടിക്കുമ്പോൾ ഉള്ള അതിൻ്റെ സാങ്കേതിക ബുദ്ധിമുട്ട് അത് മനസ്സിലാക്കി അതിനൊരു പരിഹാരമുണ്ടാക്കിയല്ലാതെ നമുക്ക് ഇത്തരത്തിൽ ഈ സ്റ്റിക്കർ വെച്ച് ഓടിക്കാൻ നമ്മൾ തയ്യാറാവില്ല.
ഓടാൻ പറ്റും,
എന്തായാലും ഒരു കാരണവശാലും ഈ അബദ്ധജടിലമായ ഈ സ്റ്റിക്കർ നമ്മുടെ വണ്ടിയിൽ നമ്മൾ ഒട്ടിക്കാൻ പോകുന്നില്ല. അത് ടെസ്റ്റിന് പോകാനാണെങ്കിൽ പോലും അതിന് നമ്മൾ തയ്യാറല്ലെന്ന് ആർ ടി ഒ ഓഫീസിൽ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇന്ന് കൊല്ലം ജില്ലയിലുള്ള എല്ലാ ഏരിയ കേന്ദ്രങ്ങളിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ സൂചകമായിട്ടുള്ള പ്രകടനങ്ങളും മറ്റും നടന്നുകൊണ്ടിരിക്കുക. നമുക്കറിയാം, ഇപ്പോഴുള്ള ഇന്നലെ തൊട്ടുള്ള പ്രതിഷേധങ്ങൾ നമുക്കറിയാം. നമുക്ക് ഒത്തിരി നേരം നമുക്ക് ഇതിൻ്റെ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അരമണിക്കൂർ കഴിഞ്ഞാൽ നോമ്പ് തുറക്കലുള്ള സമയമായി. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കൂടെ വരേണ്ടിയിരുന്ന ഒത്തിരി തൊഴിലാളികൾ നമ്മുടെ കൂടെ ഇന്ന് എത്തിയിട്ടില്ല. അവർ നോമ്പ് തുറക്കാനുള്ള തയ്യാറെടുപ്പും ഒരുക്കമൊക്കെ ആയിട്ട് നിൽക്കുന്നതുകൊണ്ടായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്.
തയ്യാറെടുപ്പ്.
എങ്കിലും നമുക്ക് നമ്മുടെ ഈ ഒരു വീറിട്ട ഈ ആവശ്യം നേടിയെടുക്കുന്നത് വരെ നമ്മൾ ഒരു കാരണവശാൽ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ല. ആ തയ്യാർ ആയാൽ തൊഴിലാളിയുടെ വ്യക്തിത്വം തന്നെ നമ്മൾ കളഞ്ഞു കുളിക്കുകയായിരിക്കും ഫലം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ തൊഴിലാളികളെയും
അപ്പം ഇന്നത്തെ ഈ സമരം നമ്മളിവിടെ തീർക്കുന്നു. ഇനി നമ്മൾ സമരങ്ങൾ തുടങ്ങുന്നേ ഉള്ളൂ. ഏതാ ഇങ്ങനെ മീറ്ററിടണമെന്ന് പറഞ്ഞാൽ, സ്റ്റിക്കർ ഒട്ടിക്കണമെന്ന് പറഞ്ഞാൽ ഇത്.